ഗൈസ്, നമ്മളെ വണ്ടിയുടെ ടയർ മാറാൻ വന്നിരിക്കുകയാണ്. നമ്മൾ വിതുരയിൽ നിന്ന് കൊട്ടാരക്കരയുള്ള അടൂര് ഉള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ ടയർ ഒരെണ്ണം ഇവിടെ ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. 235 ആണ് ടയറിന്റെ സൈസ്. ചേട്ടൻ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചെറുക്കുന്നതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്. ടയർ ഇട്ടത് ആ ബാക്കിൽ ഒരു ടയർ ഇട്ട് നമ്മൾ പിന്നീട് മൊത്തത്തിലൊന്ന് കാണിക്കും. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറക്കണ ഒരു ലുക്ക് കാണിക്കുന്നതായിരിക്കും.
I can't stop. Can't let you get away.
Guys, അപ്പം നമ്മളെ വണ്ടി അലൈൻമെന്റ് ടയർ ചെറിയ ചെലവുണ്ടല്ലേ.
ടയറൊക്കെ ചേരിഞ്ഞിരിക്കുന്നു.
നമ്മൾ അലൈൻമെന്റ് ചെയ്യാൻ കൊണ്ടിട്ടൊക്കെയാണ്. നമ്മൾ ടയർ മാറിയപ്പോൾ വണ്ടിയുടെ ലുക്ക് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. മാറിയില്ലടാ,
ആ, സൂപ്പറായിട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ വലിയ കുഴപ്പമില്ല, വണ്ടി നല്ല ലെവലായിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്ക്, നീ പറ.
വണ്ടി ഇപ്പൊ കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
അപ്പൊ വണ്ടി ചെറുതായിട്ടൊന്ന് ലുക്ക് മാറിയിട്ടുണ്ട്. നമ്മളെ ടയറിന്റെ അലൈൻമെന്റ് ഇപ്പൊ നോക്കാൻ പറ്റില്ല. ഈ ടയർ ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പൊ ടയർ റെഡി ആക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ചേട്ടൻ പറയണത്.
ലെഫ്റ്റ് സൈഡിലെ വീൽ ബെയറിംഗ് ഷേക്ക് ഉണ്ട്.
ആ,
ആ ഷേക്ക് ചെയ്തതിന് ശേഷം അലൈൻമെന്റ് ചെയ്യുന്നതാണ് ബെറ്റർ.
ബെറ്റർ. അപ്പൊ ഇപ്പൊ ചെയ്തിട്ട് കാര്യമില്ല.
ഇപ്പൊ ചെയ്തിട്ട് കാര്യമില്ല,
നമ്മളിപ്പോ ഇവിടെ നിന്ന് അങ്ങ് ഓടി പോകണുണ്ട്. വേറെ കുഴപ്പം കാര്യങ്ങളും അങ്ങനൊന്നുമില്ലല്ലോ.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
അവിടെ ചെന്നിട്ട് ഇത്ര ദൂരം ഓടി വന്നുകൊണ്ട് നിങ്ങൾ അവിടെ ചെയ്തിട്ട് അവിടെ തന്നെ ചെയ്താൽ മതി.
ചെന്നിട്ട് ഓക്കെ ഓക്കെ വരുമ്പോ ചെക്ക് ചെയ്തിട്ട് വരണം.
ഇനി വരുമ്പോൾ സസ്പെൻഷൻ എല്ലാം ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വരിക, ടയർ മാറുക, അലൈൻമെന്റ് ചെയ്യുക, സുഖമായി പോവുക.
ഓക്കെ, ഇവിടെ നേരെ ഇതിലെ പോയിട്ട് അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി അവിടെ നിന്ന് ടൈറ്റ് ചെയ്തിട്ട് അലൈൻമെന്റ് നോക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ടാറ്റ പറഞ്ഞു.